Hi friends, welcome to Crisil. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ആരംഭിക്കുകയാണ്. ക്രിക്കറ്റിന് എന്താ കൊമ്പുണ്ടോ? ക്രിക്കറ്റ് എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത്ര ജനപ്രിയ ഗെയിമായി മാറിയത്? ഇതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു തുടങ്ങിയത്. അതിൻ്റെ ഒരു രണ്ടാം ഭാഗത്തിലേക്ക് ഇന്ന് നമ്മൾ കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ക്രിക്കറ്റ് കടന്നുപോയ വഴികൾ എന്ന് പറയുന്നത് ഒരുപാട് ദുഷ്കരമായ വഴികളിലൂടെയാണ്, ഒരുപാട് അവഗണനകളിലൂടെ കടന്നുപോയതിന് ശേഷമാണ് ഇന്ന് നാം കാണുന്ന രീതിയിലുള്ള ഒരു ക്രിക്കറ്റിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞ കുറേ വിഷയങ്ങൾ എന്ന് പറയുന്നത് 1983 ലോകകപ്പ് വിജയം, അതിനു മുമ്പ് ഇന്ത്യൻ താരങ്ങളോടും ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റേഴ്സിനോടും മറ്റു രാജ്യങ്ങൾ കാണിച്ചിരുന്ന അവഗണന, അതിനുശേഷം 1985 മിനി ലോകകപ്പ് എന്ന് പറയുന്ന ബെൻസൺ ആൻഡ് ഹെഡ്ജസ് ടൂർണമെന്റ്, പിന്നെ 87 ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ലോകകപ്പ്, അതിന് റിലയൻസ് ലോകകപ്പ് എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ 1991 സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിലേക്ക് നടത്തിയ പര്യടനം, അപ്പോഴാണ് ഈ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് വിൽക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം BCCIക്ക് മനസ്സിലാവുന്നത്. ഇതുവരെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇനി എന്തുകൊണ്ടാണ് ക്രിക്കറ്റ് മറ്റു ഗെയിമുകളെ ബഹുദൂരം പിന്നിലാക്കി ഇത്ര വലിയ ഒരു മേൽക്കൈ നേടിയെടുത്തത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതിന്റെ ചില പോയിന്റ്സുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് 1983 ലോകകപ്പ് വിജയം തന്നെയാണ്. 1983 ലോകകപ്പ് വിജയത്തിന് മുമ്പ് ക്രിക്കറ്റിന് ഇത്ര വലിയ ഒരു മേൽക്കൈയോ ഒരു അപ്രമാദിത്വമോ ഒന്നും തന്നെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടം വരെ മെട്രോ നഗരങ്ങളിൽ മാത്രമാണ് ക്രിക്കറ്റിന് വലിയ ഒരു മേൽക്കൈ ഉണ്ടായിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ കൂടുതൽ കളിച്ചിരുന്നത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരുന്നു ക്രിക്കറ്റ്. ഇപ്പൊ എസ്പെഷ്യലി നോക്കിക്കഴിഞ്ഞാൽ ചെന്നൈ, ബാംഗ്ലൂർ, ഡൽഹി, മുംബൈ, കൽക്കട്ട ഇങ്ങനെയുള്ള മെട്രോ നഗരങ്ങളിലായിരുന്നു ക്രിക്കറ്റ് കൂടുതൽ ആളുകൾ ഇൻവോൾവ് ചെയ്തിരുന്നതും കളിച്ചിരുന്നതും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ നമ്മൾ ടീമുകളെയൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ മുംബൈയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമൊക്കെയുള്ള കൂടുതൽ താരങ്ങളാണ് indiancricket ടീമിൽ കളിച്ചിരുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം 1983 ശേഷമാണ് ആ ലോകകപ്പ് വിജയമാണ് നഗരങ്ങളിൽ മാത്രമുണ്ടായിരുന്ന ക്രിക്കറ്റിന്റെ ലഹരി എന്ന് പറയുന്നത് ഗ്രാമങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും ഒക്കെ വ്യാപിക്കാനായിട്ട് ഇടയായത് ആ 1983 ആ വിജയം തന്നെയാണ്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കാലത്തിനൊത്ത് കോലം മാറാനായിട്ട് ക്രിക്കറ്റിന് സാധിച്ചു എന്നുള്ളതാണ്. കാലത്തിനൊത്ത് കോലം മാറാനായിട്ട് ക്രിക്കറ്റിന് സാധിച്ചു എന്ന് ഞാൻ പറയുമ്പോൾ നമുക്കറിയാം, ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യ കളിച്ചിരുന്ന കാലഘട്ടത്തിന് മുന്നിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ടൈംലെസ് ടെസ്റ്റ് മാച്ചുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ടൈംലെസ് ടെസ്റ്റ് മാച്ചുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ടെസ്റ്റ് മാച്ചുകൾ എന്ന് പറയുന്നത് 5 ദിവസം നീണ്ടു നിൽക്കുന്ന ടെസ്റ്റ് മാച്ചുകളാണ്. ആ 5 ദിവസത്തിനുള്ളിൽ ഒരു റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ടീം ജയിക്കും, അല്ലെങ്കിൽ അത് സമനിലയായിട്ട് പ്രഖ്യാപിക്കുമെന്നുള്ളതാണ്. എന്നാൽ അന്ന് ഇങ്ങനെ ഒരു ടൈമിന്റെ ലിമിറ്റ് ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ദിവസങ്ങളുടെ ലിമിറ്റ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ടൈംലെസ് ടെസ്റ്റ് മാച്ചുകൾ എന്നറിയപ്പെടുന്നത്. അതായത് ഒരു ടീം ജയിക്കുന്നത് വരെ ആ മത്സരം തുടങ്ങുക, എത്ര ദിവസം നീണ്ടു നിൽക്കുകയാണെങ്കിലും ആ മത്സരം കളിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടെസ്റ്റ് മത്സരം നീണ്ടു നിന്നത് 12 ദിവസമാണ്.
സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ടും തമ്മിൽ സൗത്ത് ആഫ്രിക്കയിലെ ഡർബനിൽ കളിച്ച ഒരു ടെസ്റ്റ് മത്സരം അത് 12 ദിവസത്തോളം നീണ്ടു നിന്നു എന്നുള്ളതാണ്. എന്നിട്ടും അതിനൊരു റിസൾട്ട് ഉണ്ടാവാതെ വന്നപ്പോൾ അത് സമനിലയായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. ആ 12 ദിവസങ്ങളിൽ 3 ദിവസം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നു. ബാക്കി 9 ദിവസങ്ങളിലും ആ ക്രിക്കറ്റ് മത്സരം നടന്നു എന്നുള്ളതാണ്. എന്നിട്ടും അത് ഉപേക്ഷിച്ചത് അല്ലെങ്കിൽ അത് സമനിലയായിട്ട് പ്രഖ്യാപിച്ചതിന്റെ പുറകിലുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് അതും അതിലും രസകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ആ ലാസ്റ്റ് ദിവസം 12-ാമത്തെ ദിവസം വൈകുന്നേരം ഈ ബ്രിട്ടീഷുകാർക്ക് അവരുടെ നാട്ടിലേക്ക് പോകുവാനായിട്ട് ഡർബനിൽ കപ്പൽ റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിലേക്ക് ആ ഒരു സമയത്ത് പോയില്ലെങ്കിൽ പിന്നെയും അവരുടെ ട്രാവൽ നീണ്ടു പോകും എന്നുള്ളത് കൊണ്ട് ആ മത്സരം അന്ന് വൈകുന്നേരം സമനിലയിലാക്കാനായിട്ട് ഇരു ടീമുകളും സമ്മതിക്കുകയും ഇംഗ്ലീഷുകാർ ആ കപ്പലിൽ തിരിച്ച് നാട്ടിലേക്ക് പോവുകയുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷമാണ് പിന്നീട് ടെസ്റ്റ് മത്സരങ്ങൾ 6 ദിവസമായിട്ട് കുറഞ്ഞു. ഇപ്പോൾ നമ്മൾ കാണുന്ന ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയുന്നത് 5 ദിവസമാണെന്ന് നമുക്കറിയാം. പിന്നെ 1971 ഈ ക്രിക്കറ്റ് ഒരു ചെറിയ രൂപത്തിലേക്ക് മാറിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ക്രിക്കറ്റ് മത്സരം. 1971 ഇതുപോലെ ഒരു ടെസ്റ്റ് മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നപ്പോൾ ആരാധകരെ സംതൃപ്തരാക്കാൻ വേണ്ടിയിട്ട് അവസാന ദിവസത്തിൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ ഓസ്ട്രേലിയയിലെ മെൽബണിൽ ഒരു വൺ ഡേ മാച്ച് കളിക്കുകയുണ്ടായി. അതാണ് നമ്മുടെ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ആദ്യത്തെ വൺ ഡേ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. 1971 മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലായിരുന്നു. ഈ ഒരു കഥ പറയുമ്പോൾ നമ്മുടെ കേരളത്തിന് വലിയ ഒരു അഭിമാനം നൽകുന്ന അല്ലെങ്കിൽ അഭിമാനിക്കാവുന്ന ഒരു നേട്ടമുണ്ട്. ആ നേട്ടം എന്ന് പറയുന്നത് പലർക്കും അറിയാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് വൺ ഡേ ക്രിക്കറ്റ് അല്ലെങ്കിൽ നമുക്ക് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് എന്ന് പറയാം, പരിമിത ഓവർ ക്രിക്കറ്റ് എന്ന് പറയാം, ഇത് കളിച്ചത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ് എന്ന് എത്ര മലയാളികൾക്ക് അറിയാമെന്നുള്ളതാണ്. അത് നടന്നത് എറണാകുളത്ത് തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃപ്പൂണിത്തുറയിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൂർണമെന്റ് ഉണ്ട്. തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത് ക്രിക്കറ്റിന്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അവിടെ പാലസ് ഓവൽ എന്ന് പറയുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ നടക്കുന്ന ഒരു ടൂർണമെന്റ്, പൂജ ക്രിക്കറ്റ് ടൂർണമെന്റ് എന്നാണ് അതിന് പറയുന്നത്. ആ ടൂർണമെന്റ് ഇപ്പൊ നടക്കാൻ പോകുന്നത് 75-ാമത്തെ വർഷമാണ്. അത് ലിമിറ്റഡ് ഓവർ ടൂർണമെന്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൂർണമെന്റ് 75-ാമത്തെ വർഷം നടക്കുക എന്ന് പറയുമ്പോൾ ഇതിന്റെ ആദ്യ വർഷം നടന്നത് എപ്പോഴാണ്? 1951. അപ്പോൾ 1951 50 ഓവർ വീതമുള്ള അല്ലെങ്കിൽ ലിമിറ്റഡ് ഓവറായിട്ട് പരിമിത ഓവർ ക്രിക്കറ്റ് ഇവിടെ നടന്നിരുന്നു എന്നുള്ളതാണ്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതിനെപ്പറ്റി കൃത്യമായിട്ട് നമ്മൾ ക്രിക്കറ്റിലെ ഒരു ബൈബിൾ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു പഞ്ചാംഗം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ബുക്കാണ് വിസ്ഡൺ എന്നുള്ളത്. അത് ഇംഗ്ലണ്ടിൽ നിന്ന് എല്ലാ ഒരു 3 മാസം കൂടുമ്പോൾ ഒരു ത്രൈമാസികയായിട്ട് ഇറങ്ങുന്ന ഒരു ബുക്കാണ്. ആ ബുക്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ഇടയിൽ വന്ന ഒരു വലിയ ആർട്ടിക്കിളാണ് ഈ ക്രിക്കറ്റിന്റെ ഈ ഒരു പരിമിത ഓവർ ക്രിക്കറ്റ് ആദ്യമായിട്ട് ആരംഭിക്കുന്നത് തൃപ്പൂണിത്തുറയിൽ നിന്നാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വിശദമായ ഒരു ലേഖനം അതിൽ രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ നമുക്കതിൽ വലിയ ഒരു അഭിമാനം തോന്നേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മൾ തിരിച്ച് നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം 1975-ലെയും 79-ലെയും 83-ലെയും ലോകകപ്പുകൾ നടന്നത് 60 ഓവർ വീതമുള്ള മത്സരങ്ങളായിട്ടാണ്. 1983 ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തി ഫൈനലിൽ ജയിക്കുമ്പോൾ അത് 60 ഓവർ വീതമുള്ള മത്സരങ്ങളായിരുന്നു. പിന്നീട് ഇന്ത്യയിൽ നടന്ന റിലയൻസ് ലോകകപ്പ്, അതായത് 1987 ആ ലോകകപ്പിലാണ് 50 ഓവറായിട്ടുള്ള മത്സരങ്ങളായിട്ട് ഇത് ചുരുക്കിയത് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഇതിന്റെ ഒരു ദൈർഘ്യം കുറഞ്ഞു വരികയായിരുന്നു. പിന്നീട് 2000 ആണ്ടിന്റെ ഒരു പകുതിയോടുകൂടിയാണ് കുട്ടി ക്രിക്കറ്റ് ഉടലെടുക്കുന്നത്. കുട്ടി ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ T20 cricket. T20 ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, T20 cricket എന്ന് പറയുന്നത് ഒരു മുഴുനീള ഒരു എന്റർടൈൻമെന്റ് ആണ്. ഒരു 3 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 3.5 മണിക്കൂറിനുള്ളിൽ തീരുന്ന ഒരു മുഴുനീള എന്റർടൈൻമെന്റ് ആണ്. ഒരു സിനിമ കാണുന്ന ലാഘവത്തോടു കൂടി ആരാധകർക്ക് സ്റ്റേഡിയത്തിൽ പോയിരുന്ന് കളി കാണുവാനും വൈകുന്നേരങ്ങളിൽ എൻജോയ് ചെയ്യാനും പറ്റുന്ന രീതിയിലേക്ക് ക്രിക്കറ്റ് മാറുകയായിരുന്നു. അതായത് ഡേ നൈറ്റ് മത്സരങ്ങളും കളറിലുള്ള ഡ്രസ്സുകളും ഇതെല്ലാം കൂടെ വന്നതോടുകൂടി ക്രിക്കറ്റ് ഒരു വർണ്ണശബളമായിട്ടുള്ള ഒരു ഉത്സവമായി മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി വന്നപ്പോഴാണ് ക്രിക്കറ്റിന് വേറൊരു തരത്തിലുള്ള മാനം വന്നത്. ഒപ്പം തന്നെ IPL-ന്റെ തുടക്കം. IPL വന്നതോടുകൂടി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ള, അതായത് പ്രധാനപ്പെട്ട നഗരങ്ങളിലെ എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ ഫ്രാഞ്ചൈസികൾ വന്നു. അതായത് ഓരോ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ Bangalore Royal Challengers, Chennai Super Kings, ഇവർക്കെല്ലാം വലിയ ആരാധക വൃന്ദത്തെ അവരുടെ ആ ഒരു നാട്ടിൽ തന്നെ സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയുന്നത് ക്രിക്കറ്റ് കാലത്തിനനുസരിച്ച് മാറി എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ക്രിക്കറ്റിന് മാത്രമുള്ള ചില പ്രത്യേകതകളാണ്. മറ്റ് ഗെയിമുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കറിയാം ഒരു ഓവർ എന്ന് പറയുന്നത് 4 മിനിറ്റിലാണ് എറിയേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ 4 മിനിറ്റിൽ കൂടുതൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല, കുറവെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തായാലും ടോട്ടലി ആ ഒരു മത്സരം നോക്കുമ്പോൾ അതിന് ഈ ഒരു ടൈം നിജപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ ഓവറുകൾക്കും ഇടയിൽ ചെറിയ ഇടവേളകൾ വന്നു തുടങ്ങി. അപ്പോൾ ഈ ചെറിയ ഇടവേളകൾ എന്ന് പറയുന്നത് 30 സെക്കൻഡ് ആയിരിക്കാം, ചിലപ്പോൾ 1 മിനിറ്റ് വരെ വൈകാം. ഈ സമയങ്ങളിൽ ഇഷ്ടം പോലെ പരസ്യം കാണിക്കാനുള്ള ഒരു അവസരം ബ്രോഡ്കാസ്റ്റേഴ്സിന് വന്നു ചേർന്നു എന്നുള്ളതാണ്. അതായത് TV-യിലൂടെ പരസ്യം കാണിച്ച് വലിയ വരുമാനം നേടിയെടുക്കാനായിട്ട് ബ്രോഡ്കാസ്റ്റേഴ്സിന് ഇതിലൂടെ സാധിക്കുകയും ചെയ്തു. പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സർവീസ് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ സർവീസ് ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ഉപാധിയായിട്ട് ക്രിക്കറ്റ് മാറി. കാരണം ഇത്രത്തോളം പരസ്യങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മത്സരം നോക്കുകയാണെങ്കിൽ ഏകദേശം 88 കോടി ആളുകളാണ് ആ മത്സരം, അല്ലെങ്കിൽ 88 കോടി വ്യൂസ് എന്നാണ് അത് എഴുതി കാണിച്ചിരുന്നത്. അതാണ് ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും ആളുകളിലേക്ക് ഈ പരസ്യം അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ്, അവരുടെ സർവീസ് എത്തിക്കാനുള്ളൊരു മാർഗമായിട്ട് കമ്പനികൾ ഇതിനെ കാണാൻ തുടങ്ങിയതോടുകൂടി BCCIയിലേക്ക് പണത്തിന്റെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടായി എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിരുന്നു, BCCIയുടെ ഈ IPL എന്ന് പറയുന്ന ഈ ടൂർണമെന്റിന് 5 വർഷത്തേക്ക് അതിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് കൊടുത്തിരിക്കുന്നത് ഏകദേശം 48,000 കോടി രൂപയ്ക്കാണ്. ഏകദേശം ഒരു 50,000 കോടി എന്ന് നമുക്ക് ആവറേജ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം 10,000 കോടി രൂപയ്ക്കാണ് ഇതിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ക്രിക്കറ്റിന് മാത്രം ചില പ്രത്യേകതകളാണ്. കാരണം ആ ഓരോ ഓവറുകൾക്കും ഇടയിലുള്ള സമയം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ സ്ട്രാറ്റജിക് ടൈം ഔട്ട് എന്ന് പറയുന്ന ഒരു ടൈം ഔട്ട് കൊണ്ടുവന്നു, ഡ്രിങ്ക്സ് ബ്രേക്ക് എന്ന് പറയുന്ന ഒരു സംഭവം വന്നു. അപ്പോൾ ഇതിന്റെ ഇടയിലെല്ലാം പരസ്യങ്ങൾ കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് വരുമാനം ബ്രോഡ്കാസ്റ്റേഴ്സിനും അതുപോലെ തന്നെ BCCIയിലേക്കും, BCCI അത് ആ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വലിയ ഇൻഫ്രാസ്ട്രക്ചറുകൾ ഇന്ത്യയിൽ പല ഭാഗങ്ങളിൽ പല ഗ്രൗണ്ടുകളിലായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് അത് ഡെവലപ്പ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് ക്രിക്കറ്റിന് ഇത്ര വലിയ ഒരു മേൽക്കൈ നേടാനായിട്ട് സാധിച്ചതെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇനി നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിനെ നയിച്ച അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ അല്ലെങ്കിൽ ഭരണാധികാരികളുടെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമായിരുന്നു. നമുക്കറിയാം, ഈ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ആ ഒരു കാലഘട്ടത്തിലെ ഭരണാധികാരികളെ എല്ലാവരെയും നോക്കിക്കഴിഞ്ഞാൽ അവർ നല്ല ബിസിനസ്സുകാരോ ഇൻഡസ്ട്രിയലിസ്റ്റുകളോ ഒക്കെ ആയിരുന്നു. MA Chidambaram അദ്ദേഹം ഒരു വലിയ ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ AC Muthaiah, പിന്നെ ജഗ്മോഹൻ ഡാൽമിയ, N Sreenivasan, ഇവരെല്ലാവരും തന്നെ വലിയ ബിസിനസ്സുകാരും അതുപോലെ തന്നെ വലിയ ഇൻഡസ്ട്രിയലിസ്റ്റുകളും ഒക്കെ ആയിരുന്നു. ക്രിക്കറ്റ് എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റിനെ വളരെ മനോഹരമായിട്ടൊന്ന് പാക്കേജ് ചെയ്യാനും ഇത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനും ഇതിനെ ഷോക്കേസ് ചെയ്യാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത് വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് അതിനെ അവതരിപ്പിച്ചത്. ഓരോ കാലഘട്ടങ്ങളിലായിട്ട് അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുകയും ഇപ്പൊ നമ്മൾ ഈ പറയുന്ന IPL എന്ന് പറയുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ലീഗുകളുടെ എണ്ണമെടുക്കുകയാണെങ്കിൽ, അതായത് എല്ലാ സ്പോർട്സിലും നമ്മൾ കമ്പയർ ചെയ്യണമെങ്കിൽ അതിൽ രണ്ടാം സ്ഥാനത്താണെന്നാണ് പറയപ്പെടുന്നത് അതിന്റെ മൂല്യം കണക്കാക്കുമ്പോൾ. അപ്പോൾ അത്രയും വലിയ ഒരു രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരുവാനായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരു മുൻകൈ എടുത്തതെന്ന് പറയുന്നത് ഈ അഡ്മിനിസ്ട്രേറ്റേഴ്സ് തന്നെയാണ്. ഡെഫിനറ്റ് ആയിട്ടും അവരുടെ ആ ഒരു ബിസിനസ് തന്ത്രങ്ങൾ അല്ലെങ്കിൽ എങ്ങനെ ഈ പ്രോഡക്റ്റിനെ ഷോക്കേസ് ചെയ്ത് മാർക്കറ്റ് ചെയ്യണം എന്നുള്ള അവരുടെ തന്ത്രങ്ങളാണ് ക്രിക്കറ്റിന് ഇത്ര വലിയ നേട്ടം നേടിക്കൊടുത്തത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ടുണ്ട്. 2007 ഇന്ത്യയുടെ ലോകകപ്പ് വിജയം, അതായത് T20 ലോകകപ്പിൽ ഇന്ത്യ വിജയിക്കുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്ന താരത്തിന്റെ ഉദയം എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ ഉണ്ടാക്കിയ ഇമ്പാക്ട് എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. അത്രയും മനോഹരമായിട്ടുള്ള രീതിയിൽ ഈ ക്രിക്കറ്റിനെ പ്ലേസ് ചെയ്യാനും അല്ലെങ്കിൽ ആരാധകരുടെ മനസ്സിലേക്ക് എത്തിക്കുവാനും സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് സാധിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നീട് 2011 വീണ്ടും നമ്മളൊരു ലോകകപ്പ് വിജയം നേടി. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് indiancricket കാണിക്കുന്ന ഈ ഒരു മേൽക്കൈ എന്ന് പറയുന്നത്, അപ്പൊ ഇതെല്ലാം തന്നെ ഇന്ത്യയിൽ ക്രിക്കറ്റിന് ഇത്രയും വലിയൊരു വേരോട്ടം ഉണ്ടാക്കാൻ സാധിച്ച കാര്യം തന്നെയാണ്. എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വലിയ മാർക്കറ്റാണ്. 140 കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ ടോട്ടലായിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഏത് ഗെയിമിന് വേണമെങ്കിലും ഇന്ത്യയിൽ വളരാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം പല രാജ്യങ്ങളുടെയും ടോട്ടൽ പോപ്പുലേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10 രാജ്യങ്ങൾ കൂടിയാൽ പോലും ഇന്ത്യയുടെ പോപ്പുലേഷന്റെ അത്രയും അടുത്ത് എത്തില്ല എന്നുള്ളതാണ്. എല്ലാ ഗെയിമുകൾക്കും വളരാനുള്ള ഒരു മണ്ണ് ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് വളർത്തേണ്ടത് ഒരു ഗെയിമിനെ നയിക്കുന്ന ഭരണാധികാരികൾ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ ക്രിക്കറ്റ് ഏത് റൂട്ടിലൂടെയാണോ പോയത് ആ റൂട്ടിലൂടെ പോയി അതിന്റെ സക്സസ് എന്താണെന്ന് കണ്ടെത്തി ആ ഒരു സക്സസിലേക്ക് എത്താനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഇന്ത്യ ക്രിക്കറ്റിൽ മാത്രമല്ല എല്ലാ ഗെയിമിലും ലോകത്തിലെ ഒരു വൻ ശക്തിയായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.